നമസ്കാരം. നമ്മുടെ ഭൂമിയിൽ മൊത്തം മാലിന്യമാണെന്നുള്ളത് തിരിച്ചറിവുകൾ പലർക്കും ഉണ്ടെങ്കിലും നമ്മളതൊന്നും ചെയ്യാറില്ല. എന്തെങ്കിലും കിട്ടും, വലിച്ചെറിഞ്ഞ് കളയും. പ്ലാസ്റ്റിക് ആയാലും മറ്റുള്ള എന്തായാലും. അതിന് നമ്മുടെ nss ഇൻ്റെ കുട്ടികൾ, നമ്മുടെ adoor ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ, I H R ഡിയിലെ കുട്ടികൾ, നമ്മുടെ adoor പാറശാല ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് യു പി സ്കൂളിൻ്റെ മതിലിൽ പരസ്യ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂമി മാലിന്യ വേസ്റ്റുകളെടുത്ത് സ്വയം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി വേസ്റ്റ് ബോട്ടിലിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയതിനാൽ നമ്മൾ കണ്ടിട്ടില്ലേ, പ്രളയ സമയത്തൊക്കെ കണ്ടില്ലേ, റോ റോഡും പാലവും ഒക്കെ മുങ്ങി വേസ്റ്റായിരുന്നു. നമ്മൾ അങ്ങോട്ട് കൊടുത്ത വേസ്റ്റെല്ലാം തിരിച്ചു തന്ന് അതിനെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ വീണ്ടും നമ്മൾ അങ്ങോട്ടെടുത്ത് കടലിലും കായലിലും ഒക്കെ എടുത്തിട്ട് ഇപ്പോഴും അതിങ്ങനെ ഒഴുകി ഒഴുകി നടക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. ഭൂമി നമ്മുടെ വേസ്റ്റൊക്കെ കുത്തി പറക്കിയെടുത്ത് നമ്മുടെ ബോക്സിലിടുന്ന ഒരവസ്ഥ. കുട്ടികളുടെ ആ കളറിങ് കാഴ്ചപ്പാടിലൂടെ ടീച്ചറും ഒക്കെ ഉണ്ട് കേട്ടോ. nss ഇൻ്റെ kadampanad ഉള്ള കുട്ടികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് adoor ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ മുമ്പിലെ മതിലിൽ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി കണ്ടിട്ടെങ്കിലും കുറച്ച് മാറ്റം വരട്ടെ എന്നുള്ള പ്രതീക്ഷയോടെ അവർ ഈ ക്യാമ്പയിൻ ചെയ്യുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മാലിന്യമുക്ത കേരളത്തിനായി പ്രയത്നിക്കുക. ഓക്കെ.
പേരെന്തുവാ?
അൽത്താഫ്.
എവിടെ സ്ഥലം?
കടമനാട്.
കടമേടാ? കടമേടാ കടമേട്ടോടെ?
കടമനാട് നിലയ്ക്കൽ താഴോട്ട് മാനാന്തോട്.
ആ, ഞാൻ കടമേട്ടുള്ളേ. നമ്മളെ കടമേട നമ്മളെ സ്വന്തം നാട്ടുകാരനാ കേട്ടോ. ഇത് മാലിന്യമുക്ത കേരളത്തിനെ കുറിച്ചുള്ള ക്യാമ്പയിനല്ലേ N S എസിന്റെ?
ആ, N S S.
ടീച്ചറാണോ അത്? ഏ
ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ മാറ്റി ഞാൻ വരയ്ക്കട്ടെ. ഏട്ടാ, അത് വരയ്ക്കാം. എടാ, വായിക്കൂ.
ഭൂമിദേവി എന്ന കൺസെപ്റ്റിലാണ് കേട്ടോ. ഭൂമിദേവി പ്ലാസ്റ്റിക്കുകൾ മാലിന്യങ്ങൾ വാരുന്നതാണ് കേട്ടോ. കുട്ടികളുടെ മനസ്സിൽ തോന്നിയ ഐഡിയ ആണ്.
ഉമേ ടേസ്റ്റ് വരുവാ.
ഭൂമി വേസ്റ്റ് വാരിക്കൊണ്ടിരിക്കുകയല്ലേ?
എടാ, ആ ഉമ്മയില്ലേ, അത് മൊത്തം ബ്ലാക്ക് കൊടുത്താൽ
കണ്ടോ, ഭൂമിദേവി നമുക്ക് കണ്ടോ നാട്ടിലെ മാലിന്യങ്ങൾ മൊത്തം ഭൂമിദേവി വാരേണ്ട അവസ്ഥയാണ് ഇപ്പം കേട്ടോ. നമ്മുടെ നാട് മൊത്തം മാലിന്യമാണ്. അതാണ് അവരുടെ കോൺസെപ്റ്റ് കേട്ടോ. ഭൂമിദേവി മാലിന്യം വാരുന്നു, വേസ്റ്റ് ബിന്നിൽ ഭൂമിദേവി തന്നെ ഇടുന്ന അവസ്ഥയുണ്ടോ കോൺസെപ്റ്റ്. അത് നമ്മൾ ഇത് കാണണം. മാലിന്യമുക്ത കേരളം ആണ് നമ്മുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും ക്യാമ്പയിനുകൾ ഇതുപോലെയാണ് കേട്ടോ.
ടീച്ചർ ടീച്ചറിന്റെ കേരളത്തിലാണ് വന്നത്. adoor പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് അപ്പം മാലിന്യം തുടച്ചു നീക്കാൻ വേണ്ടി കുട്ടികളോടൊപ്പം നമ്മളും പങ്കുചേരുക. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ, കുട്ടികളുടെ ഭാവി സുരക്ഷിതമാകട്ടെ, വരും തലമുറകൾ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടി പ്രയത്നിക്കട്ടെ. മാലിന്യം നമ്മുടെ നാടിന് ആപത്താണ്. അതിനെ വേണ്ട രീതിയിൽ സംസ്കരിക്കുക, വേണ്ട രീതിയിൽ നമ്മൾ അതിനെ ഉപയോഗിക്കുക. വേസ്റ്റായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ അറിയാമല്ലോ, അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, അതിൻ്റേതായ രീതിയിൽ സംസ്കരിക്കുക. നമ്മുടെ വായു മലിനപ്പെടുത്താതിരിക്കുക, ഭൂമിയെ മലിനപ്പെടുത്താതിരിക്കുക. അപ്പം കുട്ടികൾക്കെല്ലാം നന്ദി, നമസ്കാരം. ടീച്ചറിനും nss എസിൻ്റെ ക്യാമ്പയിൻ നടത്തുന്ന കേരളത്തിലെ പല ഭാഗങ്ങളിലുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്. അവർക്കെല്ലാം നന്ദി, നമസ്കാരം. ഓക്കെ.